താഴെയങ്ങാടിയുടെ ഭക്ഷണപ്പെരുമ അറിയിച്ചുകൊണ്ട് ഫുഡ് ഫെസ്റ്റ് അരങ്ങേറി. വടകര താഴെയങ്ങാടിയുടെ രുചിമാഹാത്മ്യം വിളിച്ചറിയിച്ചുകൊണ്ട് എം.യു.എം ഹയർ സെക്കൻഡറി വിഭാഗം ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. താഴെയങ്ങാടിയിലെ പുരാതന കാലത്ത് തീന്മേശയിൽ സ്ഥാനം പിടിച്ച സബൂക്ക് പത്തിരി, എർക്കിക് പത്തിരി പോലുള്ള 32 തരം ഭക്ഷണ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു. കൂടാതെ രുചിയേറും വിഭവങ്ങളുടെ വിൽപ്പനയും ഉണ്ടായിരുന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ സജീവ് മാസ്റ്ററുടെ യാത്രയയപ്പിന്റെ ഭാഗമായാണ് ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന വിഭവങ്ങളാണ് പ്രദർശനത്തിനൊരുക്കിയത്. ഫുഡ് ഫെസ്റ്റ് PTA president Yunus K T ഉദ്ഘാടനം ചെയ്തു.
രുചിപ്പെരുമക്ക് പേര് കേട്ട താഴെയങ്ങാടിയിൽ വടകര എം.യു.എം ഹയർ സെക്കൻഡറി സ്കൂള് ഒരു food festival, the taste of Thazheyangadi എന്നുള്ള രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വൻ ജനപങ്കാളിത്തമായിരുന്നു ഈ സമയം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങാടിയുടെ രുചിയെക്കുറിച്ച്, അങ്ങാടിയിലെ വിഭവങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. എന്നും സൽക്കാരപ്രിയരും സ്നേഹസമ്പന്നരുമാണ് താഴെയങ്ങാടിയിലെ ജനങ്ങൾ. ആ സ്നേഹസമ്പന്നതയുടെ ഒഴുക്കാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥിയായ ആഷിർ അവതരിപ്പിക്കുന്ന മേഫിലും പൊടിച്ചായയും എന്ന പരിപാടിയും ഇവിടെയുണ്ട്. എം.യു.എം ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറിയുടെ 10-ാം വാർഷികമാണ്, എം.ഐ സഭയുടെ 100-ാം വാർഷികമാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മലനാട്ടിലെത്തിയ നിരുപമ കവിതകൾ പാടാം ഞാൻ ഗാനപ്രിയരേ.
പ്രിൻസിപ്പൽ സജീവ് കുമാർ എം.എം., സഭാപ്രതിനിധികളായ K K Mahmood, K M P Ashraf, P Mahmood, V Basheer, Nisar K T, headmaster N P Ashraf, P M Mustafa, P K Latheef, M Faisal, Adeeb Ahmed, Latheef Thurayur, M B Hamza, K Hajara, Femina Naswal എന്നിവർ നേതൃത്വം നൽകി. News bureau, Vadakara.
Dream Like Furniture World, Topco Furniture and Topco Interiors, Gramathi, Pallur.